നമസ്കാരം, EFFECT NEWSിലേക്ക് ഏവർക്കും സുസ്വാഗതം. മുഖ്യമന്ത്രി പിണറായിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രിയുടെ അഹങ്കാരവും തെറ്റിദ്ധാരണയും ജനങ്ങൾക്ക് 10 വർഷം നൽകിയത് പരാജയപ്പെട്ട ഭരണമെന്ന് രമേശ് ചെന്നിത്തല.
കേരള സർക്കാരിനെതിരായിട്ടുള്ള
സെക്രട്ടേറിയറ്റിൽ ആശാപ്രവർത്തകരുടെ സമരം സമാപിക്കുന്നതിൻ്റെ വേദി സന്ദർശിച്ചപ്പോഴാണ് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം.
ഒരു വിചാരണയായി നിലമ്പൂരിലെ ഇത്രയും ജനവിരുദ്ധമായ ഒരു ഗവൺമെന്റ് കേരളം ഭരിക്കുന്നുണ്ട്. 10 വർഷമായി കേരളത്തെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന, ജനകീയ പ്രശ്നങ്ങളെ വിസ്മരിക്കുന്ന, അധികാരത്തിന്റെ അഹങ്കാരവും ധാർഷ്ട്യവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു സർക്കാരിനെതിരായിട്ടുള്ള ജനവിധിയാണ് നിലമ്പൂരിലുണ്ടാകാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ ഗവൺമെന്റിലുള്ള ജനങ്ങളുടെ അവിശ്വാസമായി നിലമ്പൂർ തെരഞ്ഞെടുപ്പിലൂടെ പ്രകടിപ്പിക്കാൻ. ഞാൻ ഏതാണ്ട് 10-15 ദിവസക്കാലത്തിലേറെ അവിടെ ഉണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുന്നത് മലയോര കർഷകരുടെ പ്രതിഷേധം, സാധാരണ ജനങ്ങളുടെ സർക്കാരിനോടുള്ള കടുത്ത വിരോധം, മാത്രമല്ല ഒരു ഭരണമാറ്റം ഉണ്ടാകണം എന്നുള്ള ജനങ്ങളുടെ ഉത്കടമായ അഭിലാഷം, ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുന്ന കാര്യമാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ രാഷ്ട്രീയമായ മാറ്റം, ഭരണമാറ്റം ഇതിന്റെ തുടക്കം കുറിക്കും. അതിന്റെ കേളികൊട്ടായിരിക്കും ആ നിലമ്പൂരിലെ ജനങ്ങൾ വിധിയെഴുത്ത് നടത്താൻ പോകുന്നത്. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. UDF വൻ ഭൂരിപക്ഷത്തോടെ, UDFന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്ക്.
ജമാഅത്തുമായിട്ടുള്ള ബന്ധത്തിൽ പ്രതിപക്ഷ നേതാവ് നിലപാട് മാറ്റിയിരുന്നു. അങ്ങനെ നിലപാടാണോ?
അതൊക്കെ ഇന്നലെ പറഞ്ഞ കാര്യമാണ്. അത് ആരെങ്കിലും ഞങ്ങൾക്ക് പിന്തുണ നൽകിയാൽ വേണ്ടെന്ന് തെരഞ്ഞെടുപ്പിൽ പറയാൻ കഴിയും. ഇതിനപ്പുറത്തേക്ക് വേറെ ആൾ വായിക്കേണ്ട കാര്യമാണ്. മറ്റൊന്നൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇന്ന് മുഖ്യമന്ത്രി പോലീസ് അസോസിയേഷന്റെ യോഗത്തിൽ തികഞ്ഞ രാഷ്ട്രീയ പ്രസംഗമാണ് നടത്തിയത്. ഈ വകുപ്പ് ഞങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്. പോലീസ് അസോസിയേഷന്റെ യോഗത്തിൽ അദ്ദേഹം നടത്തിയ രാഷ്ട്രീയ പ്രസംഗം കേരളത്തിലെ ഒരാഭ്യന്തരമന്ത്രിക്ക് പോലീസിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിക്ക് ചേർന്ന നിലയിലായിരുന്നില്ല. പരിപൂർണമായ രാഷ്ട്രീയ പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. അത് ഒരിക്കലും ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്നതല്ല. പോലീസ് സേനയെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ നീക്കത്തെ ഞാൻ ശക്തമായി അപലപിക്കുകയാണ്. അങ്ങനെ ഒരു പ്രസംഗം നടത്തി പോലീസ് സേനയെ CPM-ന്റെ പോഷക സംഘടനയാക്കി കളയാം എന്നുള്ള തെറ്റിദ്ധാരണ മുഖ്യമന്ത്രിക്ക് വേണ്ട.
കേരള അവിടെ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവർക്ക് വിവിധ രാഷ്ട്രീയ വിശ്വാസമുള്ളവരുണ്ടാകും. അവരെല്ലാം പോലീസ് അസോസിയേഷൻ മുഴുവൻ CPM അനുഭാവികളാണ് എന്നുള്ള ധാരണയിലും ധിക്കാരത്തിലുമാണ് മുഖ്യമന്ത്രി ഇന്നത്തെ സംസ്ഥാന സമ്മേളനത്തിൽ പ്രസംഗിച്ചത്. അത് ഞാൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ പോലീസ് അസോസിയേഷന്റെ യോഗത്തിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ചത് ഒരിക്കലും ശരിയല്ല. അദ്ദേഹം അത് പിൻവലിക്കുകയാണ് വേണ്ടത്.
ഈ കേരള സർവകലാശാലയിൽ ഒരു വിഷയം ഉണ്ടായിരുന്നു. അതായത് രാജ്ഭവനിൽ ഹെഡ്ഗേവാറിന്റെയും ഗോൾവാൾക്കറിന്റെയും ചിത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ സ്ഥാപിച്ചതിനെതിരെ ഇപ്പോൾ SFI വലിയ സമരം നടത്തും. അതിൽ അവർ ഉന്നയിക്കുന്ന ആരോപണം കോൺഗ്രസോ കോൺഗ്രസിന്റെ ഏതെങ്കിലും സംഘടനകളോ ഒരു നിലപാടോ ഒരു അഭിപ്രായ പ്രകടനമോ നടത്തുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ആദ്യം CPM പറയട്ടെ. പിണറായി വിജയനും അതോടൊപ്പം തന്നെ MV Govindan മാസ്റ്ററും ഗവർണറെ താലോലിക്കുകയും പിന്തുണയ്ക്കുകയല്ലേ ചെയ്യുന്നത്. ഞങ്ങളങ്ങ് വിടുക. ഞങ്ങളിതൊക്കെ നേരത്തെ എതിരാണ്. നേരത്തെയുള്ള ഗവർണറുടെ കാര്യത്തിലും ഈ ഗവർണറുടെ കാര്യത്തിലും ഒന്നും ഞങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായമില്ല. ഗവർണർ എന്ന് പറയുന്നത് BJPയുടെ ഒരു ഏജന്റിനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അത് ഞങ്ങൾക്ക് അന്നും അഭിപ്രായമുണ്ട്, ഇന്നും അഭിപ്രായമുണ്ട്. അവിടെ വെക്കേണ്ട ദേശീയ നേതാക്കന്മാരുടെ ചിത്രങ്ങളാണ്, അല്ലാതെ ഗോൾവാൾക്കറുടെയും മറ്റുള്ള RSS നേതാക്കന്മാരുടെ ചിത്രമല്ല. അത് ഞങ്ങൾ പണ്ടും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നിങ്ങൾ ഈ ചോദ്യം ചോദിക്കേണ്ടിയിരുന്നത് പിണറായി വിജയനാണെന്ന മുഖ്യമന്ത്രിയോടും MV Govindan മാസ്റ്ററോടും പറഞ്ഞു. അവരാരും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ RSS നേതാക്കളുടെ ചിത്രങ്ങൾ അവിടെ പ്രതിഷ്ഠിക്കാനുള്ള ഗവർണറുടെ നീക്കം അപലപനീയമാണ്. അത് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല.
അതേപോലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങയടക്കമുള്ള കോൺഗ്രസിന്റെ എല്ലാവരും രംഗത്തുണ്ടായിരുന്നു. ദേശീയ പ്രവർത്തക സമിതി അംഗങ്ങളടക്കം എല്ലാവരും. പക്ഷേ വിദേശ പര്യടനം കഴിഞ്ഞെത്തിയിട്ടും തരൂരെ ഈ പ്രചരണ പരിപാടികൾ ഒരിടത്തും ഉണ്ടായിരുന്നില്ല. അത് ക്ഷണിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം ബോധപൂർവം വരാത്തത്.
അദ്ദേഹം വിദേശത്തായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം വിദേശത്ത് പോയി എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നോട്ട് പോയത്. ശശി തരൂർ തീർച്ചയായും സ്ഥലത്തുണ്ടായിരുന്നു. അദ്ദേഹം വന്നേരെന്നാണ് എൻ്റെ വിശ്വാസം. അല്ല, അദ്ദേഹം വിദേശത്തായിരുന്നു. ടീമിന്റെ ചുമതലയായിട്ട് അദ്ദേഹം വെളിയിലായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം ലണ്ടനിൽ പോയി എന്നാണ് അറിഞ്ഞത്. അദ്ദേഹം ഉണ്ടായിരുന്നതിന് തീർച്ചയായിട്ടും അദ്ദേഹം വന്നേനെ, അതിലൊരു സംശയവും. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ്, ഒരു മനസ്സോടെയാണ് അവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. UDFന് വളരെ അനുകൂലമായ സാഹചര്യമാണ് ഇന്ന് നിലമ്പൂരിൽ കാണാൻ കഴിയുന്നത്. അതല്ലോ. ഇനി ആശാവർക്കർമാരെ ഞാനിവിടെ കാണാൻ വന്നത് 128 ദിവസമായി ആശാവർക്കർമാരുടെ സമരം ചെയ്യാൻ തുടങ്ങി. ഇതുപോലെ അവരോട് അവജ്ഞ കാണിക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടായിരുന്നു. 128 ദിവസമായി സമരം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവർ ജാഥ നടത്തും. അവരെല്ലാ സമരമാർഗങ്ങളും അവർ ഉയർത്തിപ്പിടിക്കുന്നു. എന്നിട്ടും അവരുടെ പ്രശ്നങ്ങളോട് അനുകമ്പ കാണിക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രി തയ്യാറാകാത്തത് അവരോടുള്ള കേരളത്തിലെ ജനങ്ങളോടുള്ള അധിക്ഷേപം.
നിലമ്പൂർ UDF Congress തൂത്തുവാരുമെന്ന ഉറച്ച പ്രത്യാശയാണ് രമേശ് ചെന്നിത്തല പങ്കുവയ്ക്കുന്നത്. പിണറായി സർക്കാരിന്റെ അന്ത്യം കുറിക്കുന്ന റിസൾട്ടായിരിക്കും നിലമ്പൂരിലേതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.